പ്രിയരെ, പ്രിയമുള്ളവരെ, Al Ain-ൽ മഴ വീണ്ടും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ തുടങ്ങിയ മഴയാണ്. ഐസ് വർഷങ്ങളുണ്ടായിരുന്നു. നല്ല ഐസ് വീണിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, റോഡുകളും അതുപോലെ വാഹനങ്ങളൊക്കെ കംപ്ലൈന്റ് ആയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ദൃശ്യങ്ങളിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഇപ്പോഴും ഇതാ നേരം 2 മണിയാണ്, ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ് ഐസ് അല്ല മഴ. ഐസ് വീണിട്ട് റോഡ് വാഹനങ്ങളുടെ ചില്ലുകളൊക്കെ ഹോളായിട്ടുണ്ട്. അപ്പൊ അതിന്റെ ദൃശ്യങ്ങളിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. നമ്മളെ റൂമുകളിലൊക്കെ ആകെ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. വാഹനങ്ങളെ ഗ്ലാസ്സുകൾ ഐസ് വീണിട്ട് ഗ്ലാസ് ഒക്കെ എന്തായിട്ടുണ്ട്, പൊട്ടി തമരടിയായിട്ടുണ്ട്. കണ്ടോ എല്ലാ വാഹനം, ഇത് കണ്ടോ വാഹനം, ഇതൊക്കെ എവിടുന്ന് റെഡിയാക്കും? മാത്രല്ല ഈ ബോഡിയിൽ മൊത്തത്തിൽ ഐസ് വീണിട്ട് എല്ലാം ഹോളായിട്ടുണ്ട്. ഇതാണ് അവസ്ഥ. വാഹനങ്ങളൊക്കെ മറിച്ചു കൊണ്ടിരിക്കുകയാണ് ആളുകൾ. മൊത്തത്തിൽ ആയിട്ടുണ്ട്. ഇതാ വെള്ളം നിറഞ്ഞ് റൂമുകളിൽ വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. അവസ്ഥ ഇതാണ്. വീണ്ടും റൂമിലേക്ക് വെള്ളം കയറാം. ഇവിടെ വെള്ളം നിറഞ്ഞിട്ട് വീണ്ടും അങ്ങോട്ട് അടിച്ചു കയറാം. മൊത്തത്തില് മരങ്ങളൊക്കെ ആകെ വീണ് പ്രശ്നം, ആകെ ഇഷ്യൂ ആയിട്ട്. ഇത് നമ്മളെ റൂമിലേക്ക് പോകുന്ന വഴിയാണ്. മൊത്തത്തില് എന്തായിട്ടുണ്ട്, ആകെ പ്രശ്നമായിട്ട്. മരങ്ങളൊക്കെ വീണ് റോട്ടിൽ നിറച്ച് വെള്ളമാണ്. റോഡൊക്കെ അടച്ചിട്ടുണ്ട് കേട്ടോ. വാ, റോഡ് മൊത്തം വെള്ളമായിട്ടുള്ളത്. മരങ്ങളൊക്കെ ഇല ആകെ പോയിട്ടുണ്ട്. ഇതാണ് അവസ്ഥ റോഡിലെ.
റോട്ടിൽ ഒലിച്ചു വരുന്ന കണ്ടോ? ആ വണ്ടിയുടെ ഗ്ലാസ് ഒക്കെ ആകെ പൊട്ടി. അവരുടെ
എന്റെ ഫോണാ സാധനം.
അതിന്റെ ഉള്ളിലോ? ശരിപ്പ ഇങ്ങോട്ട് നോക്കിയാണ്. ആഫ്റ്റർ മഴ അവസ്ഥ നോക്കണം.